പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഫെബ്രുവരി ഏഴ് ശനി. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനം നമ്മെ ഉറപ്പിക്കുന്നത് ക്രിസ്തുവിൽ ജീവിക്കുന്നവർ പുതിയ സൃഷ്ടികളാണ്. പഴയ ജീവിതവും പാപവും പഴയ ശീലങ്ങളും ഇനി അവരെ നിയന്ത്രിക്കില്ല എന്നാണ്. കാരണം പുതിയത് ഇപ്പോൾ ആരംഭിച്ചുവല്ലോ. ഇത് വെറും ആശ്വാസവാക്കല്ല, ഇത് ജീവിത പരിവർത്തനത്തിന്റെ ശക്തമായ പ്രഖ്യാപനവും സാക്ഷ്യവുമാണ്. ക്രിസ്തുവിൽ ജീവിക്കുന്നത് മനസ്സിൻ്റെ, മനോഭാവത്തിൻ്റെ, ജീവിതശൈലിയുടെ പൂർണ്ണമായ മാറ്റമാണ്. പുറമെയുള്ള അലങ്കാരമല്ല പുതുജനനം, അകത്തുള്ള പരിവർത്തനമാണ്. സത്യത്തിൽ പുതിയ സൃഷ്ടിയാകൽ ആണ് ക്രിസ്തുവിൽ ജീവിക്കുന്നതിൻ്റെ സാരാംശം. ക്രിസ്തുവിലാകുക എന്നതിൻ്റെ അർത്ഥം വളരെ ആഴമുള്ളതാണ്. അതായത് നാം അവനോടൊപ്പം നടക്കണം, അവനെ ആശ്രയിക്കണം, അവനിൽ വസിക്കണം. ഒരു കൊമ്പ് വള്ളിയോട് ചേർന്നില്ലെങ്കിൽ അത് ഉണങ്ങുമല്ലോ. അതുപോലെ ക്രിസ്തുവിനോട് ചേർന്നില്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം വരണ്ടു പോകും. അതുകൊണ്ട് ക്രിസ്തുവിൽ ചേർന്നാൽ ജീവിതം ചൈതന്യമാകും എന്നത് നാം എല്ലാ സമയത്തും ഓർക്കേണ്ടതാണ്. പുതിയ സൃഷ്ടി എന്നത് പൂർണ്ണമായ മാറ്റമാണ്. ദൈവം നമ്മെ റിപ്പയർ ചെയ്യുകയല്ല, റിന്യൂ ചെയ്യുകയാണ്. അവൻ പഴയ മനുഷ്യനെ പാച്ച് ചെയ്ത് മാറ്റുന്നില്ല, മറിച്ച് പുതിയ മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. പൗലോസ് പീഡകനായിരുന്നു, ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായി. പത്രോസ് ഭീരുവായിരുന്നു, ക്രിസ്തുവിൽ ധൈര്യവാനായി. നാമും പാപികളായിരുന്നാൽ ഇന്ന് ക്രിസ്തുവിൽ ദൈവമക്കളായി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തു നമ്മെ വീണ്ടും സൃഷ്ടിക്കുകയാണ്. Not reformed but reborn എന്ന് നാം ഉറപ്പോടെ തിരിച്ചറിയുവാൻ സാധിക്കണം. വചനം പറയുന്നു, പഴയത് കഴിഞ്ഞുപോയി, പുതിയത് ആരംഭിച്ചു. പഴയ പാപങ്ങൾ, പഴയ ശീലങ്ങൾ, പഴയ പരാജയങ്ങൾ ഇവ നമ്മെ പിടിച്ചിരുത്തരുത്. ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പഴയത് കഴിഞ്ഞുപോയി, പുതിയതാരംഭിച്ചു എന്നാണ്. സാത്താൻ പഴയ കഥകൾ നമ്മെ ഓർമ്മിപ്പിച്ചേക്കാം, പക്ഷെ ദൈവം പുതിയ ഭാവി കാണുന്നു. അതുകൊണ്ട് പഴയ പാപം നമ്മെ പിടിക്കരുത്. പുതിയ കൃപയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. Yesterday is gone, today is grace എന്നത് നാം ഓർക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ക്രിസ്തുവിലായാൽ ജീവിതം മുഴുവൻ മാറും, ചിന്തകൾ മാറും, ഭാഷ മാറും, പ്രവൃത്തികൾ മാറും, സാക്ഷ്യം മാറും. ലോകം നമ്മെ കണ്ടു പറയണം, ഇവൻ പഴയ ആളല്ല, ഇവൻ പുതിയ മനുഷ്യനാണ്. ഇന്ന് നാം എല്ലാവരും സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: ഞാൻ ക്രിസ്തുവിലാണോ അതോ വെറും സഭ അംഗമായി തുടരുകയാണോ? ഞാൻ പേരിൽ മാത്രം ക്രിസ്ത്യാനിയോ അതോ ജീവിതത്തിൽ പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിൽ ഞാൻ ജീവിക്കുന്നുണ്ടോ? എല്ലാവരെയും ക്രിസ്തുവിലേക്ക് വരാനായിട്ട് ആഹ്വാനം ക്രിസ്തു നൽകുന്നു. അവനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുക. പുതിയ സൃഷ്ടിയായി നാം ഓരോരുത്തരും ഉയർത്തെഴുന്നേൽക്കുക. അതിൻ്റെ സാക്ഷ്യം നമ്മുടെ ജീവിതത്തിലൂടെ വെളിച്ചം പരത്തുക എന്നതാണ്. നാം ഉറപ്പോടെ പറയാൻ സാധിക്കണം, ക്രിസ്തുവിൽ ജീവിക്കൂ, ജീവിതം പുതുക്കൂ. ക്രിസ്തുവിലാകുന്നവൻ ഒരിക്കലും പഴയവനല്ല. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹകരമാക്കി തീർക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിനക്ക് നന്ദി. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളാക്കിക്കൊണ്ട് ഞങ്ങൾ നിനക്ക് സ്തുതി കരേറ്റുന്നു. ഞങ്ങളുടെ പഴയ പാപങ്ങളും ശീലങ്ങളും അവസാനിപ്പിച്ച് ജീവിതം പുറ പുതുമ നിറഞ്ഞതാകാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ പ്രകാശത്തിൽ നടത്തി നിന്റെ സാക്ഷ്യം ലോകത്ത് തെളിയിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാം നിനക്ക് അനുകൂലമായ വഴിയിൽ നടത്തണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കും.